അങ്ങനെ നമ്മൾ ഗൂഗിൾ പേ ചെയ്തുതരാം, അതും വേണ്ട, അയാൾക്ക് ഈയോടെ തന്നെ കാശ് കിട്ടണം. അങ്ങനെ എൻ്റെ ബാഗിലുണ്ടായതും ഇക്ക കാശ് തന്നതോട് എഴുന്നൂറ് രൂപ ഉണ്ടായി. ഞാൻ പറഞ്ഞു മോനെ ഇത് എഴുന്നൂറ് രൂപ ഉള്ളടാന്ന് പറഞ്ഞു. ഇരുന്നൂറ് രൂപ ചേട്ടനിക്ക് അവിടെ ചെന്നിട്ട് തന്നാൽ പോരെന്ന് ചോദിച്ചപ്പോൾ അതിന് സമ്മതിച്ചില്ല. എഴുന്നൂ തൊള്ളായിരം രൂപ തന്നെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അരമണിക്കൂറോളം ആ ഹോസ്പിറ്റലിൽ ആംബുലൻസ് മാറ്റി ഇട്ടിരുന്നു. അവിടെ നിന്ന് ഒരു ഡോക്ടറോ അല്ലെങ്കിൽ നഴ്സുമാരോ ആരും എന്താണ് നിങ്ങൾ ഇവിടെ കിടക്കുന്നത് അല്ലെങ്കിൽ പോണില്ലേ എന്നൊന്നും ചോദിച്ചില്ല. ഒരു മറുപടി ഞങ്ങൾക്ക് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയില്ല.
തല കുനിച്ചു പോവുകയാണ്. ഒരു മലയാളി എന്നുള്ള നിലക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തല കുനിച്ചു പോവുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യൻ മേഖലകളിൽ നിന്ന് മൃതദേഹങ്ങൾ വലിച്ചു കൊണ്ടുപോയെന്നും സൈക്കിളിൽ കൊണ്ടുപോയെന്നും സ്കൂട്ടറിൽ കൊണ്ടുപോയെന്നും തോളിലേറ്റി കൊണ്ടുപോയെന്നും അതുപോലെ തന്നെ മൃതദേഹങ്ങൾ എടുക്കാതെ അവിടെയുള്ള കുടുംബക്കാർ പോയെന്നുള്ള നിരവധി നിരവധി വാർത്തകൾ കാണുമ്പോൾ എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് സഹായിച്ചാൽ മതി എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകൾ കാണുമ്പോൾ മനസ്സിനകത്ത് ചിന്തിച്ചിരുന്നു, മലയാളിയാണല്ലോ, നമ്മുടെ കേരളത്തിൽ ഇതൊന്നും ഇല്ലല്ലോ എന്ന് ആത്മാഭിമാനത്തോടെ ചിന്തിച്ചിരുന്നു. പക്ഷേ അതല്ല, വളരെയധികം വേദനിപ്പിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. വളരെയധികം വേദനിപ്പിക്കുന്ന സംഭവമാണ്. എന്തായാലും മനോരമയുടെ ഒരു റിപ്പോർട്ടുണ്ട്, നമുക്കത് ആദ്യം ഒന്ന് കേൾക്കാം.
പറവൂർ താലൂക്ക് ആശുപത്രിയിൽ ആംബുലൻസ് വൈകിയതിനാൽ രോഗി മരിച്ചെന്ന ആരോപണത്തിൽ അന്വേഷണം. നടപടിയെടുക്കാൻ മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. വടക്കൻ പറവൂർ സ്വദേശി അസ്മയാണ് പനി ബാധിച്ച് മരിച്ചത്. തൊള്ളായിരം രൂപ മുൻകൂർ നൽകാത്തതിനാൽ ആംബുലൻസ് എത്തിയില്ല എന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു.
അതായത് നിങ്ങൾ കേട്ടല്ലോ, തൊള്ളായിരം രൂപ ആംബുലൻസ് ഡ്രൈവർ ഒരു വില പറയാം. അതായത് പനി ബാധിച്ച് കിടക്കുകയാണ് അസ്മ, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ആ സ്ത്രീ ഉള്ളത്. നമ്മുടെയൊക്കെ ഒരു അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഉമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ, ആ സ്ത്രീ വളരെയധികം വിഷമഘട്ടത്തിൽ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഉണ്ടാകുമ്പോഴാണ് താലൂക്ക് ആശുപത്രിയുടെ മുൻപിലുള്ള ആംബുലൻസ് ഡ്രൈവ് പാർക്കിംഗ് ചെയ്തിട്ടുള്ള ആംബുലൻസിനകത്ത് പോയിട്ട് ഇവർ ചോദിക്കുന്നത്, ഒന്ന് ആശുപത്രി എറണാകുളത്തേക്ക് ഒന്ന് എത്തിച്ചു തരാമോ, ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ചികിത്സ കിട്ടും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഒന്നുമില്ല, പൈസയൊന്നും അത്ര സാമ്പത്തികമായിട്ട് ഉണ്ടാകണമെന്നൊന്നുമില്ല. അപ്പോ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞു അത്രേ, തൊള്ളായിരം രൂപ വേണം, തൊള്ളായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പറഞ്ഞു അപ്പൊ ഇവര് പറഞ്ഞു എഴുന്നൂറ് രൂപയെ കയ്യിലുള്ളൂ, വെറും എഴുന്നൂറ് രൂപയെ കയ്യിലുള്ളൂ, ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ ഇല്ല, പറ്റില്ല, ഇരുന്നൂറ് രൂപ കിട്ടിയാൽ മാത്രമേ ഞാൻ ഇരുന്നൂറ് രൂപയും കൂട്ടിയിട്ട് തൊള്ളായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ, അല്ലെങ്കിൽ കൊണ്ടുപോകില്ല എന്ന് അയാൾ തീരുമാനമെടുത്ത് അരമണിക്കൂർ സമയം അവിടെ ഇവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പോലും ഈ പറയപ്പെടുന്ന ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തുടർന്ന് അവിടെ പോകുന്ന വഴി വെച്ച് തന്നെ അസ്മ മരണപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എനിക്കൊറ്റ കാര്യമാണ് ഈ ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള ആന്റണിയോട് പറയാനുള്ളത്, ഒറ്റ കാര്യമാണ്, നിങ്ങൾക്കൊന്നും ചേർന്ന പണിയല്ലടോ ഇത്. ഇത് നിങ്ങൾക്ക് പറ്റിയ പരിപാടിയല്ല. ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് എല്ലാത്തിനും അപ്പുറം ഒരു മനുഷ്യത്വം ഉണ്ടാകണം. അതാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയിട്ട് വേണ്ട ഒരു കാര്യം. വേറൊന്നുമല്ല, മനുഷ്യത്വം ഇല്ല എങ്കിൽ നിങ്ങൾ ആംബുലൻസ് ഡ്രൈവർ ആകരുത്. കാരണം നിങ്ങളെപ്പോലെയുള്ള ആളുകളായി കഴിഞ്ഞാൽ മരണത്തെ വെച്ച് കാശാക്കാൻ നിങ്ങൾ മുന്നോട്ട് വരും. നിർദ്ധരായ രോഗികളുടെ അവസ്ഥകളൊന്നും നിങ്ങൾ പരിഗണിക്കില്ല. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞങ്ങളുടെ ഈ കാസർഗോഡ് പരിസരത്തുള്ള എത്രയോ ആംബുലൻസ് ഡ്രൈവർമാരുണ്ട്. കേരളത്തിൽ ഒരുപാട്, എല്ലാ കോഴിക്കോട്, മലപ്പുറം എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള കുറച്ചാളുകളേ ഉള്ളൂ, ഒരു പത്ത് ശതമാനം ആളുകൾ. ബാക്കി തൊണ്ണൂറ് ശതമാനം ആംബുലൻസ് ഡ്രൈവർമാർ നല്ല ആത്മാഭിമാനമുള്ള ബോധ്യമുള്ള ആംബുലൻസ് ഡ്രൈവർമാരാണ്. ഇപ്പൊ എന്റെ നാട്ടില് മംഗലാപുരത്തേക്കോ പരിയാരത്തേക്കോ രാത്രി എമർജൻസി സിറ്റുവേഷനിൽ ഈ അടുത്ത കാലത്ത് തന്നെ എത്രയോ രോഗികളെ നമ്മൾ ആംബുലൻസ് ഡ്രൈവർമാരോട് വിളിച്ചിട്ട് ഒന്ന് കൊണ്ടുപോകണമടാ എന്ന് പറയുമ്പോൾ രാത്രി തന്നെ എണീറ്റ് വന്നിട്ട് അത് കൊണ്ടുപോയി പരിയാരത്തേക്കാണെങ്കിൽ പരിയാരത്തേക്ക്, മംഗലാപുരത്തേക്കാണെങ്കിൽ മംഗലാപുരത്തേക്ക് എത്തിച്ചിട്ട് ചില സമയങ്ങളിലൊക്കെ പൊതുവെ എല്ലാവരും പൈസ കൊടുക്കും, പക്ഷെ ചില സമയങ്ങളിൽ പൈസ കിട്ടാത്ത അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ തരാടാ എന്ന് പറയുമ്പോൾ പറയും വേണ്ട പ്രശ്നമില്ല ഖാദർ ഭായി വേണ്ടാന്ന്. അപ്പൊ അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എല്ലാത്തിനും അപ്പുറം ഞാനും ഒരു മനുഷ്യനാണ്, നാളുകളിൽ എനിക്കും ഇത് സംഭവിക്കാം. എല്ലാ കേസുകളിലും പൈസ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു വാട്സപ്പ് സ്റ്റാറ്റസിൽ ഒരു സ്റ്റാറ്റസ് വെച്ചാൽ ഇന്നലെ ഒരു രോഗി വന്നിരുന്നു, എനിക്ക് ഇത്ര ചെലവായിരുന്നു, ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ള ഒരു സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറല്ല നാനൂറല്ല ആയിരമല്ല പതിനായിരമല്ല ലക്ഷക്കണക്കിന് രൂപ മലയാളികൾ തരും. അതിനൊന്നും മലയാളികൾക്ക് മടിയില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന ഒരവസ്ഥ ഉണ്ടായി എന്ന് തന്നെ വെക്കുക. എന്തായാലും നഷ്ടം ഉണ്ടാകില്ലല്ലോ. എന്തായാലും നഷ്ടം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാഭത്തിന് ലാഭം എടുത്തിട്ട് തന്നെയായിരിക്കും നിങ്ങൾ പോവുക. അപ്പൊ അങ്ങനെ നഷ്ടമുണ്ടായിക്കഴിഞ്ഞാൽ അതൊരു സ്റ്റാറ്റസ് വാട്സപ്പില്, ഫേസ്ബുക്ക് ഒന്നും വേണ്ട, ഒരു നൂറോ നൂറ്റി പത്ത് ആൾക്കാരോ സ്റ്റാറ്റസ് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ ആ പൈസ മുടക്കും, അതിലൊന്നും തെറ്റില്ല. ഒരു രോഗിക്ക് ഇത്ര ചെലവായിട്ടുണ്ട്, അവരിവിടെ എത്തിച്ചിട്ടുണ്ട്, ഒരു മുന്നൂറ് രൂപയുടെ ചെലവുണ്ടായിട്ടുണ്ട്, ആർക്കെങ്കിലും വഹിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ഇട്ട് നോക്കുക. അപ്പോഴാ അപ്പൊ നിങ്ങൾക്ക് അപ്പൊ തന്നെ പൈസ കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ഈ പോയി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വാക്കുകളൊന്നും വരുന്നില്ല, എനിക്ക് അത്രത്തോളം സങ്കടമായിരിക്കും. കാരണം എന്തിനാണ് മനുഷ്യ ഇത്തരത്തിലുള്ള നെറികേടുകൾ കാണിക്കുന്നത്? എന്തുകൊണ്ടാണ്? എന്നിട്ട് ഈ ആംബുലൻസ് ഡ്രൈവർ അതിന് നൽകിയ ഒരു വിശദീകരണമുണ്ട്. ആ ഒരു ശബ്ദ സന്ദേശം കൂടി ഒന്ന് കേൾക്കുക.
അതിന് ചെറിയൊരു വാടക എച്ച് എം സി തീരുമാനിച്ചതാണ്, അതാണ് നമ്മൾ വാങ്ങിക്കണത്.
ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി എത്ര രൂപയാണ് വാടക തീരുമാനിച്ചിട്ടുള്ളത്?
അത് എഴുന്നൂറ് രൂപ, എഴുന്നൂറ് എറണാകുളം പോണേന് എഴുന്നൂറ്.
എഴുന്നൂറ് രൂപയോ? ഓക്കെ.
അപ്പൊ അത് നമ്മ അവരോട് പറഞ്ഞപ്പോ അവരുടെ അടുത്ത് പൈസ തികയില്ലെന്ന് പറഞ്ഞു.
ആ
അപ്പൊ സാധാരണ രീതിയിൽ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ്റിയെട്ട് ഏർപ്പാട് ചെയ്ത് കൊടുക്കുവാണ്.
ആ
അപ്പൊ അവര് പറഞ്ഞ്, ചേട്ടൻ ഞങ്ങള് ഒരു പത്ത് മിനിറ്റ് ചേട്ടന് വെയിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ കാശിന്റെ ആവശ്യം എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വാടക ഉണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
വാടക ഈ പണം തന്നാലേ കൊണ്ടുപോകൂന്ന് പറഞ്ഞു, സർവീസ് നടത്തുള്ളൂ എന്ന് പറഞ്ഞു.
അതൊന്നും പറഞ്ഞിട്ടില്ല. അവര് പറഞ്ഞ് വാടക പിന്നെ കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഒരുപാട് പൈസ കിട്ടാനുണ്ട്, ഇതുപോലെ ഈ പോകുന്ന ആൾക്കാർ പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു തരാറില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അഡ്വാൻസ് പറയണെന്ന് പറഞ്ഞു. പൈസ ഇല്ലെങ്കിൽ ഡോക്ടർ എഴുതി തരും കൊണ്ട് രോഗിനെ കൊണ്ടുപോകാനായിട്ട്.
ഓക്കെ. ആ
അപ്പൊ ഞങ്ങളെ കൊണ്ടുപോകും. അവര് പറഞ്ഞിട്ടാണ് വെയിറ്റ് ചെയ്തത്, എന്റെ ഇഷ്ടത്തിനല്ല.
അസ്മ.
ഞാൻ വെയിറ്റ് ചെയ്യാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പൈസ തന്നിട്ട് കൊണ്ടുപോകുള്ളൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് ഈ എന്തോ കിറ്റ് എന്തോ സാധനങ്ങൾ വേറെ എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ആ കൂട്ടത്തിൽ കൂടി എന്ന് വെച്ചാൽ അവർക്ക് പൈസയും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് അവരുടെ കയ്യിലുള്ള പൈസ എനിക്ക് തന്നു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ വേറെ പൈസ
ദയവ് ചെയ്തിട്ട് ഈ antony യെ പോലെയുള്ള ആളുകൾ ന്യായീകരിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ഈ ഓഡിയോ ക്ലിപ്പിൽ തന്നെയുണ്ട് നിങ്ങൾ എന്താണ് അവരോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ്. എനിക്ക് ഒറ്റ കാര്യമേ പറയാൻ, നമ്മുടെയൊക്കെ അമ്മയുടെ പ്രായത്തിലുള്ള ആ രോഗിയെ വെച്ചിട്ട് വിലപേശിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം ആലോചിച്ചു കൊള്ളുക, അത് നിങ്ങൾ വിട്ടുപോകില്ല, ദയനീയമായി പിന്തുടരുക തന്നെ ചെയ്യും. നിങ്ങളെ ആര് സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പ്രതിഷേധങ്ങളൊന്നുമല്ല വിഷയം, നിങ്ങളെ സസ്പെൻഡ് ചെയ്തതൊന്നുമല്ല വിഷയം, മറിച്ച് നിങ്ങളിൽ ഇല്ലാതെ പോയൊരു സാധനമുണ്ട്, മനുഷ്യത്വം, മാനുഷിക പരിഗണന. നമ്മളെപ്പോലെ തന്നെ ജീവിക്കുന്ന, നമ്മളെ പോലെ തന്നെ ഈ നാട്ടിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, എങ്ങനെയെങ്കിലും രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരുടെ ദയനീയ അവസ്ഥ വെച്ചിട്ട് ചൂഷണം ചെയ്യരുത്. അവരുടെ ദയനീയ അവസ്ഥ വെച്ച് നിങ്ങൾ ചൂഷണം ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേട്ടയാടപ്പെടും. ആ കുടുംബത്തിന്റെ കണ്ണീരിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഇത് വളരെ വേദനയോടുകൂടി പറയാം, ചെയ്യരുതായിരുന്നു സഹോദര, വളരെ വളരെ മോശമായിട്ട്. എന്തായാലും ഒരു കാര്യം പറയാം, മേലാൽ നിങ്ങൾ ആംബുലൻസ് ഓടിക്കരുത്. വേറെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചു, വേറെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചു. കാരണം ഈ ഒരു മെന്റാലിറ്റിയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ പണിയല്ല. ആ പണി ഭംഗിയായി ചെയ്യുന്ന പതിനായിരക്കണക്കിന് വരുന്ന തൻ്റെ ഇടമുള്ള നട്ടെല്ലുള്ള സഹോദരന്മാർ ഇവിടെയുണ്ട്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാ മതവിഭാഗത്തിൽ നിന്നും ആൺകുട്ടികളുണ്ട്. ആ പണി വളരെ ഭംഗിയായി ചെയ്യുന്ന ആളുകൾ. ഇത് ഹൈലി റിസ്ക് ഉള്ള ഒരു മേഖല തന്നെയാണ്, അല്ലാതൊന്നും ഞാൻ പറയുന്നു. ഒരുപാട് പണിയുണ്ട്. ഒരു വലിയ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പോലും, ഈ സൈറൺ ഇട്ട് പോയി കഴിഞ്ഞാൽ പോലും സൈഡ് തരാത്ത ഒരുപാട് വാഹനങ്ങളുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചിട്ട് വേണം ഇവർക്ക് പോകാൻ.
അതിനൊക്കെ അതിജീവിച്ചിട്ട് വേണം പോകാൻ. ജീവൻ പണയപ്പെടുത്തുന്ന ഒരു പണി തന്നെയാണ്. പക്ഷേ അത് ഈ ആന്റണിക്ക് പറ്റില്ല, ഈ പറയപ്പെടുന്ന ഇയാൾക്ക് പറ്റിയ പരിപാടിയല്ല, അത് വേണ്ട. ആ പരിപാടി നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും വേറെ ഡ്രൈവിംഗ് പണിയെടുത്തു, ഇത് നിങ്ങൾക്ക് പറ്റിയ പരിപാടിയല്ല. വളരെയധികം വേദനയോട് കൂടിയിട്ട് ആ കുടുംബത്തിനോടൊപ്പം നിൽക്കുകയാണ്. ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ എത്രത്തോളം ദയനീയമാണ്. എത്തിക്കാൻ വൈകി എന്നുള്ള കാരണങ്ങളൊക്കെ, അതും ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ വളരെ വളരെ മോശം, വളരെ വളരെ മോശം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾക്ക് മുൻപിൽ ഇത് നമ്മുടെ കേരളത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള എല്ലാ മേഖലകളിലും ഉയർന്നു നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിച്ചു എന്ന് പറയുമ്പോൾ വളരെയധികം വേദനിക്കുകയാണ്. News desk Public Kerala.